ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ഞാൻ ഈ റെഡ് റിബൺ എന്ന പ്രതീകത്തെക്കുറിച്ച് ആദ്യം അറിയുന്നത്. പത്മ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ദീപ ടീച്ചർ ഉദ്ഘാടകയായി എത്തിയ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും സാഹചര്യങ്ങളാൽ ഒറ്റപ്പെട്ടു പോയവരുടെയും ശിഷ്ടകാലത്തിനൊരു കരുതൽ നൽകുക എന്ന സതുദ്ദേശം നടക്കുന്ന ചടങ്ങിൽ ഞാൻ എങ്ങനെ എത്തി എന്ന ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. ട്രസ്റ്റ് എന്ന വാക്കിനെ അന്വർത്ഥമാക്കി വളരെ സുതാര്യമായി ഒട്ടേറെ നിരാലംബരായ ആളുകൾക്ക് സഹായഹസ്തവുമായി എത്തുന്ന ഈ ട്രസ്റ്റിന്റെ പടത്തലവനായ വിഷ്ണു ഇന്നേറെ ദൂരം വിജയകരമായി പിന്നിട്ടിരിക്കുന്നു. എന്നാൽ ഇതിന്റെയൊക്കെ തുടക്കകാലത്ത് വിഷ്ണുവിന്റെ പ്രധാന ഉപദേഷ്ടാവും വഴികാട്ടിയുമായി കൂടെ നിന്ന നമ്മുടെ നേരാങ്ങളയെ ഒന്ന് ആദരിക്കണമെന്ന് വന്ന വഴി മറക്കാത്ത വിഷ്ണു പറയുകയും അതിനോടൊപ്പം തന്നെ ഗ്രാമീണ മേഖലയിൽ നിന്നും വളർന്നു വരുന്ന ഒരു വ്ലോഗർ എന്ന നിലയ്ക്ക് എനിക്കും ഒരു സ്വീകരണം തരണം എന്നറിയിക്കുകയും ഞങ്ങൾ ഇവിടെ എത്തിച്ചേരുകയും ചെയ്തു. അവിടെ എത്തിയ എല്ലാ രോഗികൾക്കും 22 സാധനങ്ങൾ അടങ്ങുന്ന ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യുകയും വരും മാസങ്ങളിലും ഇത് തുടർന്നു കൊണ്ടുപോകാൻ വിഷ്ണു ആഗ്രഹിക്കുന്നു എന്നുകൂടെ അറിയിച്ച് ഒരു വലിയ ഉദ്യമത്തിന് ഈ ചെറിയ വേദിയിൽ തുടക്കം കുറിച്ചിരിക്കുന്നു. സുമനസ്സുകളുടെ പിന്തുണയോടെ ആ ആഗ്രഹം സഫലീകരിക്കട്ടെ. ഇന്ന് ഞാൻ, നാളെ നീ എന്ന ചിന്ത ഉടലെടുക്കുന്നിടത്ത് ഒരുപക്ഷെ ഒരു നല്ല മാറ്റം സംഭവിച്ചെന്ന് വരാം. ഏവർക്കും നന്മകൾ നേർന്നുകൊണ്ട്
It's me, Hasina from Eira's Castle.